malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
താനൂരിൽ കാണാതായ പെൺകുട്ടികളെ കണ്ടെത്തി. കണ്ടെത്തിയത് പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചിന് ലോണാവാലയിൽ നിന്ന്. മുംബൈ ചെന്നൈ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു വിദ്യാർത്ഥിനികൾ. ബുധനാഴ്ച ഉച്ചയോടെയാണ് പെൺകുട്ടികൾ സ്കൂളിൽ നിന്ന് കടന്നു കളഞ്ഞത്. കുട്ടികളെ ഇന്ന് വൈകുന്നേരത്തോടെ കേരളത്തിൽ എത്തിക്കും. താനൂർ ദേവധർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ ഷഹദ, അശ്വതി എന്നീ വിദ്യാർത്ഥികളെയാണ് കാണാതായത്. തുടർന്ന് രാത്രിയോടെയാണ് പെൺകുട്ടികൾ മുംബൈയിലെത്തിയെന്ന വിവരം ലഭിക്കുന്നത്. പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടികളെ കണ്ടെത്തിയത്. പെൺകുട്ടികളെ പുലർച്ചെ ഒന്നേ നാൽപ്പത്തഞ്ചിന് ലോണാവാലയിൽ നിന്നാണ് കണ്ടെത്തിയത്. മുംബൈ ചെന്നൈ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു വിദ്യാർത്ഥികൾ. ബുധനാഴ്ച ഉച്ചയോടെയാണ് പെൺകുട്ടികൾ സ്കൂളിൽ നിന്ന് കടന്നു കളഞ്ഞത്. കുട്ടികളെ തിരിച്ചറിഞ്ഞ റെയിൽവേ പോലീസ് പെൺകുട്ടികളെ തടഞ്ഞു വെക്കുകയായിരുന്നു. വീട്ടിലേക്കില്ലെന്നാണ് പെൺകുട്ടികൾ പറയുന്നത്. സന്നദ്ധ പ്രവർത്തകൻ സുധീറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ഒരു ജോലി ശരിയാക്കി തരുമോ എന്ന് പെൺകുട്ടികൾ സുധീറിനോട് ആവശ്യപ്പെട്ടിരുന്നു. പെൺകുട്ടികൾ കണ്ടെത്തുന്നതിൽ നിർണായകമായത് ഫോൺ ലൊക്കേഷനാണ്. പെൺകുട്ടികളെ കണ്ടെത്തുന്നതിന് മുമ്പായിരുന്നു സുധീറുമായി കുട്ടികൾ സംസാരിച്ചത്. തങ്ങൾക്ക് പതിനെട്ട് വയസ്സായെന്നും വീട്ടുകാർ വയസ്സ് കുറച്ചേ പറയൂ എന്നും ആര് പറഞ്ഞാലും വീട്ടുകാർ കേൾക്കില്ലെന്ന് പെൺകുട്ടികൾ പറയുന്നു. വീട്ടുകാർ അടിക്കുകയും വഴക്കു പറയുകയും ആരേലും പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കുഴപ്പമില്ലാതെ പെരുമാറുമെന്നും പിന്നീട് വീണ്ടും വീട്ടുകാർ പഴയതുപോലെയാകുമെന്നും പെൺകുട്ടികൾ പറയുന്നു. എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കുമ്പോൾ താമസിക്കാൻ മുറി കിട്ടിയില്ലെന്നും ട്രെയിനിലാണെന്നും ടിക്കറ്റ് എടുത്തില്ലെന്നും പെൺകുട്ടികൾ പറഞ്ഞിരുന്നു. അതേസമയം വീട്ടുകാരുമായി സംസാരിക്കുമ്പോൾ കുട്ടികളുമായി വലിയ പ്രശ്നങ്ങളില്ലെന്നായിരുന്നു വീട്ടുകാർ പറയുന്നത്. കുട്ടികളെ വൈദ്യ പരിശോധനയ്ക്കായി പൂനെയിലെ സസൂൺ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് കെയർ ഹോമിലേക്ക് മാറ്റും. കുട്ടികളെ ഇന്ന് വൈകുന്നേരത്തോടെ കേരളത്തിലെത്തിക്കും.